അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് മഹത്തായ രണ്ട് ആയത്തുകളാണ്. ഈ ആയത്തുകൾ ഇത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ കയ്യും കണക്കുമില്ലാത്തതാണ്. ഒരുപാട് പേർക്ക് ഫലം അനുഭവിച്ചറിഞ്ഞ രണ്ട് ആയത്തുകളാണ്. ഇത് നിങ്ങൾ ഓതാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അത്രത്തോളം നല്ല റിസൾട്ട് ആയിരിക്കും. ഈ ആയത്ത് ഓതുന്ന ആൾക്ക് കിട്ടാൻ പോകുന്നത് ഇനി നിങ്ങൾ എത്ര കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയാലും, അതായത് കടം കൊണ്ടോ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ, അതുമല്ല ഇനി ഒരാളെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി തളർത്തി ഇനി എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥ, നിങ്ങൾ എന്ത് അവസ്ഥയിൽപ്പെട്ടാലും ഈ ആയത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ആയത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ എല്ലാ വിഷയങ്ങൾക്കും അള്ളാഹു അതിന് പരിഹാരം കാണുന്നതാണ്. ഇനി നിങ്ങളുടെ മുന്നിലുള്ള വാതിലുകളെല്ലാം അടഞ്ഞ് എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന അവസ്ഥ, ആ സമയത്ത് ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ അടഞ്ഞ വാതിലുകളെല്ലാം അള്ളാഹു തുറന്നു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നോക്ക്, വലിയ മഹത്വമുള്ള ആയത്താണ്. ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മൾ പരാജയപ്പെട്ടു പോയാൽ തളർന്നു പോകാതെ ഈ ആയത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ കഴിയുന്നതാണ്. ഈ ആയത്തിന് ഇത്രയും പ്രത്യേകത വരാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് ഇതിൽ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുന്ന ഒരായത്താണ്. അതുകൊണ്ട് തന്നെ അത്രയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് ഈ ആയത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും പവറുള്ള അത്രയും മഹത്വമുള്ള ഒരായത്താണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഇതിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരുകയില്ല മുഅ്മിനീങ്ങളെ. ഇനി നമുക്ക് ഏതാനും ചില ഗുണങ്ങൾ നോക്കാം. ഒന്നാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും നമസ്കാര ശേഷം ഒരു തവണ അല്ലെങ്കിൽ 3 തവണ, അതുമല്ലെങ്കിൽ 7 തവണ, അതുമല്ലെങ്കിൽ 11, അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണ ഈ ആയത്ത് ഓതിയിട്ട് നമ്മൾ ഓതുന്ന ആയത്തിന്റെ എണ്ണത്തിന്റെ അളവനുസരിച്ച് 3 പ്രാവശ്യം ഓതിയാൽ 3 തവണ സലാത്ത് ചൊല്ലിയിട്ട്, അഥവാ ആയത്ത് ഓതുന്നതിന് മുമ്പും ശേഷവും അറിയാവുന്ന സലാത്ത് ചൊല്ലുക. ഇങ്ങനെ തുടർന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒന്നാണ് ഇത് മുഅ്മിനീങ്ങളെ. മറ്റ് ഒരുപാട് ഗുണങ്ങളുണ്ട്, ചിലത് ഞാൻ പറയാം. രണ്ടാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, ഒരാള് നമ്മളെ ഭവനത്തിൽ നിന്ന് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കൈ തലയിൽ വെച്ച് ഈ ആയത്ത് ഒരു വട്ടം ഓതിയാൽ ആ യാത്രയിൽ അയാൾ മരണപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്. നോക്ക്, ഒരാളൊരാവശ്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോവുകയാണ്. ആ സമയത്ത് വലത് കൈ തലയിൽ വെച്ച് ഈ ആയത്ത് ഒരു പ്രാവശ്യം ഓതിക്കൊണ്ടിറങ്ങിയാൽ ആ യാത്രയിൽ അയാൾ മരണപ്പെടുകയില്ല. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, എന്തെങ്കിലും ഖൈറായ കാര്യത്തിന്, ഏതെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, അതായത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ, ബിസിനസ്സിന് വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പോകുമ്പോഴോ ആ യാത്രയിൽ 50 തവണ ഈ ആയത്ത് ഓതിയാൽ ഖൈർ കൊണ്ടല്ലാതെ അയാൾ മടങ്ങുകയില്ല. അതായത് അയാൾ എന്തുദ്ദേശിച്ചാണോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ആ കാര്യം ഇൻഷാ അല്ലാഹ് അയാൾക്ക് സാധിച്ചു കിട്ടും. മുഅ്മിനീങ്ങൾ, അത്ര മഹത്വമുള്ള ഒരായത്താണ്. നമ്മൾ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. ചിലപ്പോൾ ജോലിക്ക് വേണ്ടി ഇറങ്ങും, ചിലപ്പോൾ വിദേശ രാജ്യത്ത് പോകാൻ വേണ്ടി ഇറങ്ങും, ചിലപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ ശരിയാകാൻ വേണ്ടി ഇറങ്ങും. മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ട് നിങ്ങളൊന്ന് ഇറങ്ങിപ്പോയി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് നിങ്ങൾ ആവശ്യങ്ങൾ പൂർത്തിയാകാതെ നിങ്ങൾ ഭവനത്തിൽ വരുകയില്ല. അത്രയും മഹത്വമുള്ള ആയത്താണ്. ഇനി നാലാമതായി കിട്ടുന്ന നേട്ടം, എല്ലാ നമസ്കാര ശേഷവും 7 തവണ ഈ ആയത്ത് പതിവാക്കിയാൽ, എല്ലാ നമസ്കാര ശേഷവും 7 തവണ ഈ ആയത്ത് പതിവാക്കിയാൽ ധാരാളം ഗുണങ്ങൾ അവനിക്ക് ലഭിക്കുന്നതാണ്. അതിൽപ്പെട്ട ചിലത് പറയാം. തടവിൽപ്പെട്ട ആളാണെങ്കിൽ, ജയിൽപ്പെട്ട ആളാണെങ്കിൽ ജയിൽ മോചിതനാകുന്നതാണ്. അടഞ്ഞ വഴികൾ തുറക്കപ്പെടുന്നതാണ്. ഭക്ഷണ വിശാലത ഉണ്ടാകുന്നതാണ്. ദാരിദ്ര്യം നീങ്ങിപ്പോകുന്നതാണ്. കടങ്ങൾ വീടുന്നതാണ്. നിന്ദ്യനായ മനുഷ്യൻ ഓതിയാൽ ശ്രേഷ്ഠവാനാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, എന്താ നാലാമതായി? എല്ലാ നമസ്കാര ശേഷവും 7 തവണ ഈ ആയത്ത് പതിവാക്കി നോക്കൂ മുഅ്മിനീങ്ങളെ. അള്ളാഹു സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് നൽകും. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അത്ര മഹത്വമുള്ള ആയത്താ മുഅ്മിനീങ്ങളെ. ഒരുപാട് പേര് സാമ്പത്തിക പ്രതിസന്ധിയിൽ കുടുങ്ങിയവരുണ്ട്. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ മഹത്തായ ആയത്ത് എല്ലാ നമസ്കാര ശേഷവും 7 തവണ നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹ് നിങ്ങൾക്ക് നൽകുന്ന ഗുണങ്ങളാണ്. ഓതാൻ ചിലപ്പോൾ ഒരു മിനിറ്റ് പോലും വേണ്ട. ഈ ആയത്തുകളൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കുകയും മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഈ രീതികൾ നമ്മൾ പിന്തുടരുകയും ചെയ്യുക. ഇനി അഞ്ചാമതായി പറയുന്നു, ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ 3 തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ ആ ഓതിയ ആൾക്ക് സിഹിർ, കണ്ണേർ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഏൽക്കുകയില്ല.
കണ്ണേറ്, സിഹ്ർ, പൈശാചിക ഉപദ്രവങ്ങൾ മൂലം ധാരാളം ആളുകൾ കഷ്ടപ്പെടുന്നു. അതിൽ നിന്നെല്ലാം അല്ലാഹു അവന് മോചനം നൽകുന്നതാണ്. അപ്പൊ വെള്ളിയാഴ്ച രാവിലെ 3 തവണ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹു പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അല്ലെ? കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ പേരുണ്ട്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അല്ലെ? കണ്ണേറ് ഖബറിലെത്തിക്കുമെന്നാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പടച്ചവനെ, സകല പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് കാക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് ഇതുപോലെ നിങ്ങൾ ഓതിയാൽ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി ആറാമതായി കിട്ടുന്ന നേട്ടം, വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ആരെങ്കിലും ഒറ്റ ഇരുത്തത്തിലിരുന്ന് കൊണ്ട് 99 തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സംരക്ഷണം നൽകുന്നതാണ്. അവന്റെ കച്ചവടം തകരുകയില്ല, അവന്റെ ഭക്ഷണം മുടങ്ങുകയില്ല, അവന്റെ ഒരു കാര്യത്തിലും പരാജയം സംഭവിക്കുകയില്ല. ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു വിജയിപ്പിക്കുന്നതാണ്. അപ്പം ബിസിനസ്സിലൊക്കെ എന്തെങ്കിലും തകർച്ചയോ മറ്റു വിഷമങ്ങളോ ഉണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ, പള്ളി പിരിയുമ്പോൾ പെട്ടെന്ന് പോകാതെ അവിടെ ഇരുന്നു കൊണ്ട് ഈ ആയത്ത് ഓതിയിട്ട് 99 തവണ ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നല്ല വിജയം നൽകുന്നതാണ്. ഇനി ഏഴാമതായി കിട്ടുന്ന നേട്ടം, ഉറങ്ങാൻ നേരം വിരിപ്പിലിരുന്ന് 11 പ്രാവശ്യം, ഉറങ്ങാൻ നേരം വിരിപ്പിലിരുന്ന് 11 തവണ ഈ ആയത്ത് ഓതിയാൽ സുബഹി വരെ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ ആയിരിക്കുന്നതാണ്. ഒരു ബുദ്ധിമുട്ടും അവൻ ഏൽക്കുകയില്ല. എട്ടാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും ഭക്ഷണം കാണുമ്പോഴൊക്കെ, ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കാൻ നേരം ടേബിളിന്റെ പുറത്ത് ഭക്ഷണം വെക്കുമ്പോൾ, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഭക്ഷണം കാണുമ്പോഴൊക്കെ ഈ ആയത്തിനെ ഒരു തവണ ഓതുക. എന്നാൽ ഒരിക്കലും അവൻ അല്ലാഹു ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, ഭക്ഷണത്തിന് അവൻ അല്ലാഹു ബുദ്ധിമുട്ട് നൽകുകയില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ നോക്ക്, ഓതി നോക്ക്. എല്ലാവിധ അനുഗ്രഹങ്ങളും അല്ലാഹു അവന് നൽകുന്നതാണ്. ഇനി ഒമ്പതാമതായി കിട്ടുന്ന നേട്ടം, ഒരാൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതായത് സ്വർണം പോലെയുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വെക്കുമ്പോൾ ഈ ആയത്തിനെ ഒരു വട്ടം ഓതിയാൽ ആ വസ്തുവിന് യാതൊരു കേടുപാടും സംഭവിക്കുകയില്ല. അത് അല്ലാഹുവിന്റെ സംരക്ഷണയിലായിരിക്കുന്നതാണ്. അല്ലെ? ചിലർക്ക് ധാരാളം സമ്പത്തുകളൊക്കെ ഉണ്ടാകും, സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ വസ്തുക്കൾ വെക്കുന്ന സമയത്ത് സൂക്ഷിച്ചു വെക്കുമ്പോൾ ഈ ആയത്ത് ഓതിക്കൊണ്ട് വെക്കുമ്പോൾ മുഅ്മിനീങ്ങളെ, അതിന് അല്ലാഹുവിന്റെ കരുണ സഹായമുണ്ടാകും, കാവലുണ്ടാകുന്നതാണ്. പത്താമതായി കിട്ടുന്ന നേട്ടം, ഈ ആയത്ത് കിട്ടുന്ന സമയത്ത് അത്രയും ഓതിക്കൊണ്ടിരുന്നാൽ, ഈ ആയത്ത് എപ്പോഴൊക്കെ സമയം കിട്ടുമോ അപ്പോഴൊക്കെ നിങ്ങൾ ഓതിക്കൊണ്ടിരുന്നാൽ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഓതിയാൽ, അങ്ങനെ എല്ലാ ദിവസവും തുടർച്ചയായി ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ അവനും അല്ലാഹുവിനും ഇടയിലുള്ള മറ നീങ്ങും. പിന്നെ അവനും അല്ലാഹുവിനും ഇടയിൽ മറയിടാൻ പിശാചിന് സാധിക്കുകയില്ല. അത്രത്തോളം ശക്തിയുള്ള മഹത്തായ ആയത്താണ് മുഅ്മിനീങ്ങളെ. 11-ാമതായി കിട്ടുന്ന നേട്ടം, ദിവസേന 41 പ്രാവശ്യം ഈ ആയത്ത് മുടങ്ങാതെ ഓതിയാൽ പലവിധ അത്ഭുതങ്ങളും അവന് കാണാൻ സാധിക്കുന്നതാണ്. അത്ഭുതങ്ങളുടെ കലവറ തന്നെ അവന് മുന്നിൽ തുറക്കപ്പെടുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ചൊല്ലി വന്നാൽ ബിസിനസ്സിലും ജോലിയിലും അവൻ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം അവന് വിജയം കിട്ടുന്നതാണ്. സുബഹിക്ക് ശേഷം ഓതിയാൽ വളരെ നല്ലത്. എത്ര പറഞ്ഞാലും ഇതിന്റെ മഹത്വം തീരുകയില്ല. കുറച്ചൊക്കെ ഇവിടെ പറഞ്ഞെന്ന് മാത്രമാണ്. അത്രത്തോളം മഹത്വമുള്ള നല്ല ഒരായത്ത്. അപ്പോൾ ഈ ആയത്ത് ഓതിയാൽ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കും എന്ന് സാരം. ഈ ആയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യമാണ്. മുത്തുനബിയെ ഉപദ്രവിച്ചവർക്ക് പോലും മുത്തുനബി പൊരുത്തപ്പെട്ടു കൊടുത്ത് അങ്ങനെയുള്ള മുത്തുനബിയെ സ്നേഹിച്ചാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് നമുക്ക് ലഭിക്കും. ഏതാണ് ആ ആയത്ത് നമുക്ക് നോക്കാം. ഇത്രയും മഹത്വം പറഞ്ഞ ഈ ആയത്ത് നമ്മൾ അറിയണമല്ലോ. ആ ആയത്ത് ഏതാ നോക്കാം. അതുകൊണ്ട് ഈ ആയത്തുക്കൾ നിങ്ങൾ എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുക മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ ഇതിന്റെ ഗുണങ്ങളും ഇതിന്റെ മഹത്വങ്ങളും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഇനി നമുക്ക് ഈ ആയത്ത് ഏതാണെന്ന് നോക്കാം. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. ഏതാണ് ആയത്ത്? സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. അപ്പൊ ആ ആയത്തുകൾ ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. ഈ മഹത്തായ ആയത്താണ്. ഇതിന്റെ ഗുണം ധാരാളമുണ്ട് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ വിലപിടിപ്പുള്ള ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലൂടെ നിങ്ങൾ പകർത്തുക. അവരുമൊക്കെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. അവരുമൊക്കെ ഈ ആയത്തുകൾ ഓതുകയും ഇതിന്റെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കുകയും ഈ ആയത്തുകളൊക്കെ ഓതുകയും ചെയ്താൽ അവർക്കും വലിയ ബർക്കത്ത്, ഈ പറഞ്ഞു കൊടുത്ത് നമുക്കും അല്ലാഹു അനുഗ്രഹങ്ങൾ നൽകപ്പെടുകയാണ്. അതുകൊണ്ട് ഒരുപാട് മഹത്വമുള്ള ആയത്താണ് മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ളതാണ് പടച്ചവനെ. അത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും ഞങ്ങളിൽ നിന്ന് നീ മാറ്റണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്റെ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ളതാണ് റബ്ബേ. അത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളെ നീ രണ്ട് ലോകത്തും വിജയമുള്ളവരാക്കി മാറ്റണേ പടച്ചവനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാ. അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്, പലർക്കും ജോലിയില്ലാത്തവരുണ്ട്, പലരും കുടുങ്ങപ്പെട്ടവരുണ്ട്. അല്ലാഹു, അവർക്കൊക്കെ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാ. സന്തോഷത്തോടെ, സൗന്ദര്യത്തോടെ, സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ തൊഴിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. അവരെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും എല്ലാം ആക്കി നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അവർക്കെല്ലാം നീ ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാ.
പടച്ചവനെ, അവരുടെയും ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും പടച്ചവനെ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.